എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 15, 16, 17 വാക്യങ്ങൾ. നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്നവൻ ചോദിച്ചതിന് ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ബർയോനാ ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അത്രയും നിനക്കിത് വെളിപ്പെടുത്തിയത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശുശ്രൂഷ സമയങ്ങളിൽ ഫിലിപ്പിന്റെ കൈസരിയിലെത്തി. അവിടെ വെച്ച് തൻ്റെ ശിഷ്യന്മാരോടായിട്ട് യേശു ചോദിച്ചു, ജനങ്ങൾ മനുഷ്യപുത്രനെ കുറിച്ച് എന്ത് പറയുന്നു? ഉടനെ അവർ പറഞ്ഞ മറുപടി, ചിലർ യോഹന്നാൻ സ്നാപകൻ എന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു. നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്നവൻ ചോദിച്ചു. കർത്താവ് ഇത് ചോദിച്ചതിൻ്റെ ഉദ്ദേശം ജനങ്ങളിൽ നിന്ന് ലൈക്ക് കിട്ടാൻ വേണ്ടിയായിരുന്നില്ല. ജനങ്ങൾ എന്നെക്കുറിച്ച് ഒരു നല്ല അഭിപ്രായം പറയുന്നുണ്ടോ? ഒത്തിരി വീര്യപ്രവൃത്തികളൊക്കെ ചെയ്ത് ജനം കണ്ടതല്ലേ? അഞ്ചപ്പം എടുത്ത് അയ്യായിരങ്ങളെ പോഷിപ്പിച്ചതും ഒക്കെ അവരനുഭവിച്ചതല്ലേ? അപ്പോൾ ജനങ്ങളിനി എന്താ പറയുന്നത്? നല്ല അഭിപ്രായങ്ങളൊക്കെ ആണോ എന്നറിഞ്ഞ് ഒന്ന് പ്രസാദിക്കാൻ വേണ്ടിയായിരുന്നില്ല. കർത്താവിൻ്റെ പല ശുശ്രൂഷകളും ചെയ്തിട്ട് ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടില്ലേ? റോമാലേഖനം 15-ാം അധ്യായം 3-ാം വാക്യം നാം പഠിക്കുമ്പോൾ യേശു തന്നിൽ തന്നെ പ്രസാദിച്ചിരുന്നില്ല എന്ന് വായിക്കുന്നു. അപ്പോൾ തന്നിൽ തന്നെ ഒരു മഹത്വത്തിനോ പുകഴ്ചയ്ക്കോ ലൈക്ക് കിട്ടാൻ വേണ്ടിയോ ആയിരുന്നില്ല യേശു ചോദിച്ചത്. എന്നിട്ട് യേശു ശിഷ്യന്മാരുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന അറിയുവാൻ കൂടിയാണ്. ശിഷ്യന്മാർ ചോദിച്ചു, ആട്ടെ, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ഉടനെ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. ഉടനെ യേശു മറുപടി പറഞ്ഞു, ബർയോനാ ശീമോനെ, നീ ഭാഗ്യവാൻ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ. ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അത്രേ ഇത് വെളിപ്പെടുത്തിയത് എന്ന് പറഞ്ഞു.
എന്നിട്ട് പത്രോസിന് ഒരു വലിയ വാഗ്ദാനം കൂടെ കർത്താവ് കൊടുക്കുകയാണ്. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ എന്നൊക്കെ പറഞ്ഞാൽ തൻ്റെ ശുശ്രൂഷയിലൂടെ ആയിരങ്ങളെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള അല്ലെങ്കിൽ നടത്തുവാനുള്ള അധികാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ പത്രോസ് പറഞ്ഞതിന് ഇന്നത്തെ നിലയിൽ പറഞ്ഞാൽ ഒരു ഡോക്ടറേറ്റ് തന്നെ പത്രോസിന് കൊടുത്തു എന്ന് വിചാരിക്കുക. ഒരു ഡോക്ടറേറ്റ് കിട്ടി. നമുക്കറിയാം, ഇന്ത്യയിൽ വളരെയധികം ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു ഡോക്ടർ അബ്ദുൽ കലാം. ലോകത്തിലെ 40 യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് 40-ലധികം ഡോക്ടറേറ്റ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം പഠനം കൊണ്ടും അറിവ് കൊണ്ടും പ്രസംഗം, പ്രഭാഷണം, ടീച്ചിങ് ഇതെല്ലാം ഉൾപ്പെടുത്തി കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ ഇവിടെ പത്രോസിനെ സംബന്ധിച്ച് കർത്താവിനെ കുറിച്ചുള്ള ഒരു വെളിപ്പാട് പറഞ്ഞ ഉടൻ തന്നെ ഒരു ഡോക്ടറേറ്റ് ലഭിക്കുന്നതിന് തുല്യമായ ഒരു പദവി ദൈവം കൊടുക്കുകയാണ്. എന്നിട്ട് ചില അധികാരം കൊടുക്കുകയാണ്. എന്നിട്ട് ആ അധ്യായം തന്നെ താഴോട്ട് നാം വരുമ്പോൾ കർത്താവ് തൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ച്, അല്ലെങ്കിൽ താൻ പലതും സഹിക്കേണ്ടി വരും, കൊല്ലപ്പെടും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും, ഈ കാര്യങ്ങളൊക്കെ കർത്താവ് ശിഷ്യന്മാരോട് വ്യക്തിപരമായി സംസാരിക്കുകയാണ്. ഉടനെ പത്രോസ് പറഞ്ഞൊരു വാക്ക്, അതരുതേ, നിനക്ക് അങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി. ഒരു നല്ല അവാർഡ് കിട്ടിയ പുള്ളി കർത്താവിനെ ശാസിക്കാൻ തുടങ്ങി, നിനക്കങ്ങനെ വരുത്. ഉടനെ പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി, കർത്താവെ അതരുതേ, നിനക്ക് അങ്ങനെ ഭവിക്കരുത് എന്ന് ശാസിച്ചു തുടങ്ങി. അവനോ തിരിഞ്ഞു പത്രോസിനോട്, സാത്താനെ എന്നെ വിട്ടു പോ, നീ എനിക്ക് ഇടർച്ചയാകും. ഡോക്ടറേറ്റുകാരൻ സാത്താനായി. എല്ലാ അറിവും നമുക്ക് ആവശ്യമെങ്കിലും അതെല്ലാം ദൈവഹിതം ആകണമെന്ന് ഇല്ല. അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും ദൈവം പ്രസാദിക്കണമെന്നില്ല. അത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുക. ദാവീദ് ദൈവത്തിന് പ്രസാദമുള്ള മനുഷ്യനും ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനൊക്കെയാണ്. പക്ഷേ ഒരിക്കൽ ദാവീദിനൊരു തോന്നലുണ്ടായി, ഹൃദയത്തിൽ തോന്നിച്ചു എന്നാണ്. അത് സാത്താനായിരുന്നെന്ന് തനിക്ക് പിന്നീട് അബോധ്യമായത്. അപ്പോൾ നല്ലത് ചെയ്യിക്കുന്ന ശ്രേഷ്ഠകരമായ കാര്യങ്ങളും ശുശ്രൂഷകളും ചെയ്യിക്കുന്ന നമ്മിലൂടെ പിശാച് ഒരിക്കലും ദോഷകരമായ കാര്യം ചെയ്യിക്കാൻ ഇടവരാതിരിക്കാൻ നാം സൂക്ഷിക്കണം. നമുക്ക് ദൈവത്തിനെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കായി സ്തോത്രം. എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.